രാവിലെ വളരെ വൈകിയായിട്ടും എഴുന്നേക്കാത്ത രേവതിയെ കണ്ട് ആകെപ്പാടെ കലിതുള്ളി നിൽക്കാണ് ചന്ദ്ര. ഹാളിലായിരിക്കുമല്ലോ നമ്മുടെ രേവതി കിടന്നുറങ്ങാറ്. ചന്ദ്ര പോയിട്ട് അവളെ ചവിട്ടി എഴുന്നേൽപ്പിക്കാണ് കേട്ടോ. അവളുടെ ദേഹത്തേക്ക് കാലുകൊണ്ട് തോണ്ടി തോണ്ടി വിളിക്കാണ്. ഡി എഴുന്നേക്കണി എന്നും പറഞ്ഞ് തോണ്ടുന്നുണ്ട്. ഇത് കണ്ടോണ്ടായിരിക്കും അങ്ങോട്ടേക്ക് രവി വരുന്നത്. ചന്ദ്രെ, നീ എന്താ കാണിക്കുന്നത്? അവളെ അല്ലാതെ വിളിച്ചാൽ മതി, നിന്റെ കാലുകൊണ്ടൊന്നും അവളെ തൊടണ്ട എന്ന് പറയുമ്പോഴേക്കും ഇവളെ ഞാൻ കുറെ നേരം കൊണ്ട് വിളിക്കാണ്, വിളിച്ചിട്ടെങ്കും എഴുന്നേക്കുന്നില്ല, അതുകൊണ്ടാണ് കാലുകൊണ്ട് തൊഴിച്ചെന്ന് പറയുമ്പോഴേക്കും ദേ എന്റെ കയ്യിൽ നിന്ന് നീ നല്ലത് മേടിക്കാൻ നിൽക്കരുത്, അതെ നീ വളർത്തുന്ന പട്ടിയൊന്നും അല്ല ഇങ്ങോട്ട് ചവിട്ടാനായിട്ട് എന്നൊക്കെ പറയുമ്പം നമ്മുടെ ചന്ദ്ര പറയുന്നുണ്ട്, ഞാനേ അങ്ങനെ കണക്കാക്കിയിട്ടുള്ളൂ. സച്ചി പറയാണ്, അതിനമ്മ വേറെ ആളെ നോക്കിക്കോ, അതെന്റെ ഭാര്യയാണ്, അങ്ങനെ ഒരു തോന്നല് അമ്മയ്ക്കില്ലെങ്കിലേ മറ്റ് പല തോന്നലും എനിക്കും ഉണ്ടായെന്ന് വരും എന്നൊക്കെ പറഞ്ഞ് സച്ചി ദേഷ്യപ്പെടുന്നുണ്ട്. ചന്ദ്ര പറയാണ്, എടാ സമയം കണ്ടോ, എട്ട് മണിയായി, ഇതുവരെ ഇവളോട് എഴുന്നേറ്റിട്ട് കൂടിയില്ല. രവിയും സച്ചിയും പറയുന്നുണ്ട്, ഇത്രയും നേരമായിട്ട് അവൾ എഴുന്നേറ്റില്ലെങ്കിൽ അതിനർത്ഥം അവക്ക് സുഖമില്ലെന്നാണ്, അല്ലാതെ രാവിലെ നാലു മണിക്ക് എഴുന്നേക്കുന്നതാണ് രേവതി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ എന്താണ് എഴുന്നേക്കാത്തത്, അങ്ങോട്ട് വിളിക്കട എന്ന് പറയാണ്. സച്ചി പോയിട്ട് രേവതി രേവതി എന്ത് പറ്റി നിനക്ക് എഴുന്നേക്കെന്ന് പറയുന്നുണ്ട്. സച്ചിയേട്ടാ എനിക്കെന്തോ വല്ലാത്ത ബുദ്ധിമുട്ട് പോലെ തോന്നുന്നുണ്ട്, എഴുന്നേക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട്. നീ എന്താ പിന്നെ എന്നോട് പറയാതിരുന്നത്? നിനക്ക് ക്ഷീണമായിരിക്കും, കുറച്ച് ഉറങ്ങട്ടെ എന്ന് കരുതി ഞാൻ വിളിക്കാതിരുന്നത്, എഴുന്നേറ്റ് വാ എന്നും പറഞ്ഞിട്ട് അവളെ പിടിച്ചെഴുന്നേപ്പിച്ച് സോഫയിൽ കൊണ്ടിരുത്തുന്നുണ്ട്. രവി പറയുന്നുണ്ട്, ചന്ദ്രേ അവൾക്ക് പോയി ഒരു ഗ്ലാസ് ചായ എടുക്ക്. എന്ത്, ഞാൻ ചായ എടുക്കാനോ? ഇവക്കോ? എന്താ നീ ചായ എടുത്താ പൊങ്ങില്ലേ? ഹാ, ഇവക്ക് ചായ എടുക്കണമെങ്കിലേ വേറെ ജന്മം കൂടി ജനിക്കണം, ഞാൻ ചായ എടുക്കില്ല എന്ന് പറയുന്നുണ്ട്. രവി പറയാണ്, ഞാൻ പോയി ചായ എടുത്തോണ്ട് വരാം. സച്ചി പറയുന്നുണ്ട്, അയ്യോ വേണ്ടച്ചാ, ഞാൻ എടുത്തോളാം, നീ ഇരിക്കും മോനെ. ഇരുപത്തിനാല് മണിക്കൂറും നമ്മുടെ എല്ലാ കാര്യങ്ങളും നോക്കി നടക്കുന്നവളാ രേവതി, അവക്ക് വേണ്ടി ഒരു ചായ എടുത്തെന്ന് പറഞ്ഞ് എനിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, അവളും എനിക്കെന്റെ മകള് തന്നെയാണെന്നും പറഞ്ഞുകൊണ്ട് രവി പോയിട്ട് ചായ എടുക്കുന്നുണ്ട്. അങ്ങനെ രേവതിക്ക് കൊണ്ടുവന്ന് ചായ കൊടുക്കാണ്. എന്താ മോളെ എന്താ പറ്റും ചോദിക്കുമ്പം അറിയില്ല അച്ഛാ, എനിക്ക് എഴുന്നേക്കാൻ പറ്റുന്നില്ല, എന്റെ ശരീരത്തിന് എന്തോ വല്ലായ്മ പോലെ തോന്നുന്നു, തല കറങ്ങുന്നുണ്ട് എന്ന് പറയാണ്. അങ്ങനെ ആ ചായ കൊടുക്കുന്നുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും ജോലിയല്ലേ, പിന്നെ എങ്ങനെ നിനക്ക് ഈ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവാതിരിക്കും എന്ന് സച്ചി പറയുന്നുണ്ട്. ചന്ദ്ര പറയാണ്, ഓ പിന്നെ ഇരുപത്തിനാല് മണിക്കൂറും ജോലി, പൂവ് കിട്ടാനാന്നും പറഞ്ഞ് രാവിലെ ബൈക്കിൽ നിന്ന് ഇറങ്ങി പോന്ന കാണാം, അല്ലാതെ എന്ത് പണിയാ ഇവളോട് ചെയ്യുന്നത്? രവി ചോദിക്കുന്നുണ്ട്, അല്ല നീ മുമ്പ് ഇവിടെ കിടന്ന് ബഹളം വെച്ചല്ലോ, എട്ട് മണിയായെന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് പോയി നോക്കിക്കേ, തലേന്ന് രാത്രി എല്ലാരും കഴിച്ച പാത്രം മുതൽ കിടക്കാണ്, ഇത്രയും നേരം വരെ ഒരു ഗ്ലാസ് ചായ പോലും ഒരു മനുഷ്യനെ ഇവിടെ കുടിച്ചിട്ടില്ല, ബ്രേക്ക്ഫാസ്റ്റോ ഉച്ചയ്ക്കുള്ള ആഹാരമോ ഒന്നും ആയിട്ടില്ല, എല്ലാം വീടും പരിസരവും എല്ലാം വൃത്തിയുടെ കിടക്കുക. ഇതൊക്കെ എന്തുകൊണ്ടാ? ഈ രേവതി മോള് ഒന്ന് താമസിച്ചു പോയതുകൊണ്ട്, അല്ലെങ്കിൽ ഇവിടെ എല്ലാം ഇതുപോലെ കണ്ണാടി പോലെ ആയേനെന്നും രവീന്ദ്രൻ പറയുന്നുണ്ട്. എന്നിട്ട് നീ ചോദിക്കാണോ അവക്കെന്താ പണിയെന്ന്?
സച്ചി പറയുന്നുണ്ട്, ബാ രേവതി, പോയി ഡ്രസ്സ് മാറാം, ഒന്ന് ഫ്രഷ് ആയിട്ട് വരാം, എന്നിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകാം. അതിനൊന്നും ആവശ്യമില്ല സച്ചിയേട്ടാ, ഞാനിപ്പോ ഓക്കെയാണ്, അതൊക്കെ എനിക്കറിയാം. രവി പറയുന്നുണ്ട്, സച്ചി രേവതി അങ്ങനെ പലതും പറയും, നീ ഒന്നും കേക്കണ്ട, പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ നോക്ക്. ചന്ദ്ര പറയാണ്, ഹോസ്പിറ്റലിൽ പോവാനോ? അപ്പൊ ഇവിടുത്തെ ജോലിയൊക്കെ ആര് ചെയ്യും? സച്ചി പറയാണ്, ഛേ നിങ്ങൾക്ക് മനസാക്ഷിയുണ്ടോ? നിങ്ങളൊരു അമ്മയല്ലേ, ഇവളും ആരെങ്കിലും പ്രസവിച്ച ഒരു കുട്ടി തന്നെ ആയിരിക്കില്ലേ, ഇത്രയെങ്കിലും മനസാക്ഷി നിങ്ങൾക്കില്ലേ എന്ന് ചോദിക്കാണ്. അതിന് ഞാൻ എന്ത് ചെയ്യണം? ഇവിടുത്തെ ജോലിയൊക്കെ ആര് ചെയ്യുന്നല്ലേ ചോദിച്ചുള്ളൂ, അത് തന്നെയാ നിങ്ങളോട് ചോദിച്ചത്. എഴുന്നേക്കാൻ പോലും വയ്യാതെ ഉള്ള സ്കാപ്പ് പോലും ഇടാൻ വയ്യാതെ കിടക്കുന്ന അവളോട് ഇവിടുത്തെ ജോലിയൊക്കെ ആര് ചെയ്യുമെന്ന്. അമ്മയും അമ്മയുടെ രണ്ട് പുന്നാര മരുമക്കളും രണ്ട് മക്കളോടും ഉണ്ട് ഇവിടെ, അവർ വേണമെങ്കിലേ ചെയ്തോളും. എന്റെ ഭാര്യ ആരെയും വേലക്കാരിയൊന്നും അല്ല, ഞങ്ങളെ ഹോസ്പിറ്റലിലേക്ക് പോവാണ് എന്നും പറഞ്ഞിട്ട് രേവതിയും കൂട്ടി സച്ചി ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട് ഒരുങ്ങാണ്. ഈ സമയത്ത് രവീന്ദ്രൻ അടുക്കളയിലേക്ക് ചെല്ലുന്നുണ്ട്. തലേന്ന് തന്നെ രേവതി അവിടെ ദോശയ്ക്ക് മാവ് അരച്ച് വെച്ചിരിക്കുന്നത് രവീന്ദ്രൻ കാണുകയാണ്. അവിടുന്ന് അവക്കായി രണ്ട് ദോശയും ചുട്ട് ചമ്മന്തി അരയ്ക്കുന്നുണ്ട് രവീന്ദ്രൻ. അങ്ങനെ രേവതി ഒരുങ്ങി താഴേക്ക് വരുമ്പോഴേക്കും രവീന്ദ്രൻ ആ ഫുഡ് അവക്ക് വിളമ്പാണ്. അച്ഛനിതിപ്പോ ഉണ്ടാക്കിയോന്ന് രേവതി ചോദിക്കുമ്പം മോളോട് മാവ് അരച്ച് വെച്ചിരിക്കുന്നത് അച്ഛൻ കണ്ടു എന്ന് പറയാണ്. ചന്ദ്ര പറയാണ്, ആ അപ്പൊ നിങ്ങൾ തന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാ മതി. രവീന്ദ്രൻ പറയുന്നുണ്ട്, നാണമില്ലല്ലോ നിനക്ക്, മര്യാദയ്ക്ക് അടുക്കളയിൽ കയറ് എല്ലാം വൃത്തിയാക്കാൻ നോക്ക് എന്ന് പറയാണ്. ചന്ദ്ര ഒന്നും മിണ്ടാതെ നിൽക്കാതിരിക്കും. രേവതി പറയാണ്, അച്ഛാ എനിക്കൊന്നും കഴിക്കാൻ തോന്നില്ല, ഭക്ഷണം കാണുമ്പോ തന്നെ എനിക്ക് എന്താ പോലെ വരുന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവൾ ആ ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുമ്പോ തന്നെ വൊമിറ്റ് ചെയ്യാണ്. ചന്ദ്ര മനസ്സോർക്കാണ്, ഈശ്വര പണിയായോ, ആദ്യം ശ്രുതിമോളോ വർഷമോളോ പ്രഗ്നന്റ് ആണെന്നാണ് ഞാൻ കരുതിയത്, ഇതിപ്പം ഇവളെങ്ങാണം വിശേഷമായി കാണുവോ എന്ന് മനസ്സിലോർക്കുന്നുണ്ട്. അപ്പോഴേക്കും വർഷയും ശ്രുതിയും അങ്ങോട്ടേക്ക് വരാണ്. എന്താ ആന്റി എന്താ പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയാണ്, അറിയില്ല, രേവതിക്ക് എന്താ സുഖമില്ല, രാവിലെ എഴുന്നേക്കുന്നില്ലായിരുന്നു, ഇപ്പൊ വിളിച്ചെഴുന്നേറ്റപ്പം തീരെ വയ്യ, ആഹാരം കഴിച്ചപ്പോഴേക്കും വൊമിറ്റ് ചെയ്യുന്നുണ്ട്. വർഷ പറയാണ്, എന്താ ചേച്ചി ഇനി വല്ല ഫുഡ് പോയ്സണോ അടിച്ചതാണല്ലോ, എങ്ക എന്താണേലും പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോക്കോ, വെച്ചോണ്ടിരിക്കണ്ട സച്ചിയേട്ടാ എന്ന് പറയാണ്. ഞങ്ങൾ പോവാണെന്ന് പറഞ്ഞിട്ട് സച്ചിൻ രേവതിയും അവിടുന്ന് പോകുന്നുണ്ട്. വർഷ ചോദിക്കാണ്, സച്ചിയേട്ടാ ഞാനോട് കൂടെ വരട്ടെ എന്ന് ചോദിക്കുമ്പോൾ അത് സാരമില്ല എന്ന് പറയുന്നുണ്ട്. സാരമില്ല, രേവതി ചേച്ചിക്ക് വയ്യല്ലോ, ഞാനോട് കൂടെ വരാമെന്ന് പറഞ്ഞിട്ട് വർഷ അവരുടെ കൂടെ പോകുന്നുണ്ട്. അപ്പോഴേക്ക് ശ്രുതി വന്നിട്ട് ആ ബാക്കി ദോശ ഉണ്ടാക്കിയില്ലേ അമ്മേ, ഇതിനകത്ത് ദോശയൊന്നും കാണുന്നില്ലോ എന്ന് പറയുമ്പോഴേക്കും രവി പറയാണ്, ഇവിടെ ആർക്കു വേണ്ടിയും ആരും ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, ഞാന് എന്റെ രേവതി മോക്ക് വേണ്ടി രണ്ട് ദോശ ഉണ്ടാക്കി, അവളത് കഴിക്കുകയും ചെയ്തു. വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും വേണമെങ്കിൽ സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിച്ചോണം, ഇവിടെ ആർക്കും ഒരു ജോലിക്കാരിയൊന്നും ഞാൻ നിയമിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് രവി അകത്തേക്ക് കയറി പോന്നുണ്ട്.
ശ്രുതി പതിവ് പോലെ എനിക്കൊന്നും വേണ്ട ആന്റി, ഞാൻ പുറത്തുനിന്ന് കഴിച്ചോളാം വാ ശ്രുതി എന്നും പറഞ്ഞിട്ട് അവന്റെ കയ്യിലും പിടിച്ച് ഇറങ്ങി പോവാണ്. ചന്ദ്ര ശ്രീകാന്തിനോട് ചോദിക്കുന്നുണ്ട്, അല്ലടാ ഇനി നീയും ഹോട്ടലിൽ പോയി കഴിക്കാനാണോ? അല്ല, എന്റെ അച്ഛനോടുണ്ടല്ലോ, അച്ഛനുണ്ടാക്കി കൊടുക്കേണ്ട ബാധ്യത എനിക്കുണ്ടല്ലോ എന്നും പറഞ്ഞിട്ട് ഞാനൊരു ഷെഫല്ലേ എന്നും പറഞ്ഞ് അടുക്കളയിൽ കയറി അച്ഛന് വേണ്ടിയിട്ട് ദോശയും ഓംലെറ്റും അതുപോലെ തന്നെ ചമ്മന്തി ഉണ്ടല്ലോ ഇതെല്ലാം റെഡിയാക്കി വെച്ച് അച്ഛനെ വിളിക്കുകയാണ് ശ്രീകാന്ത്. ചന്ദ്ര ചോദിക്കുന്നുണ്ട്, അതെന്താടാ നീ എന്നെ വിളിക്കുന്നില്ലേ? അമ്മ ഇവിടെ തന്നെ ഉണ്ടല്ലോ, അമ്മേനെ ഇനി സ്പെഷ്യലായി വിളിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, ദാ കഴിക്കുമെന്ന് പറഞ്ഞിട്ട് അവർക്കും കൊടുത്ത് ശ്രീകാന്ത് കഴിക്കുന്നുണ്ട്. ശേഷം വർഷയും നമ്മുടെ സച്ചിയും അതുപോലെ തന്നെ രേവതിയും കൂടി ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്നുണ്ട്. അവിടെ ചെല്ലുമ്പോഴേക്കും നമ്മുടെ രേവതിക്ക് തീരെ സുഖമില്ലാതാവുന്നുണ്ട് കേട്ടോ. ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി രേവതിയെ അകത്തേക്ക് കൊണ്ടുപോവാണ് ഡോക്ടർ. ഈ സമയത്ത് സച്ചിക്കും വർഷയ്ക്കും വളരെ ടെൻഷനാവുന്നുണ്ട്. സച്ചിയോട് വർഷ പറയാണ്, സാറില്ല സച്ചിയേട്ടാ, ചില്ലായിരിക്ക്, ഒന്നുകൊണ്ടും പേടിക്കണ്ട. രേവതി ചേച്ചി ഓടി നടന്ന് ജോലി ചെയ്യുന്നല്ലേ, അതുകൊണ്ടായിരിക്കും ഇപ്പൊ ഇങ്ങനെ ക്ഷീണം. രണ്ടു ദിവസം റെസ്റ്റ് എടുത്താലേ എല്ലാം മാറും എന്ന് പറയുന്നുണ്ട്. അല്ല, രണ്ടു മൂന്ന് ദിവസമായിട്ട് അവളൊരു തലകറക്കവും വൊമിറ്റിംഗ് ഒക്കെ പറയുന്നുണ്ടായിരുന്നു. പലതവണ ഞാൻ ഹോസ്പിറ്റലിലേക്ക് വരാൻ പറഞ്ഞതാ, അതൊന്നും വേണ്ടാന്നും പറഞ്ഞ് അപ്പൊ തന്നെ നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കി കുടിച്ചോണ്ട് നടക്കായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. വർഷ പറയാണ്, അല്ല സച്ചിയേട്ടാ, ഇതിനെ വല്ല സന്തോഷ വാർത്തയാണോ എന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചിന്റെ മനസ്സിലും തോന്നുകയാണ്, ആണോ വർഷേ എന്ന് ചോദിക്കാണ്. എന്തായാലും ഡോക്ടർ വിളിക്കട്ടെ, നമുക്ക് നോക്കാന്ന് പറഞ്ഞ് ഇവർ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഡോക്ടർ നമ്മുടെ രേവതിനെ കംപ്ലീറ്റ് ആയിട്ട് ചെക്കൊക്കെ ചെയ്യുന്നുണ്ട്. ശേഷം സച്ചിനെ അകത്തേക്ക് വിളിക്കാണ്. സച്ചിയും രേവതിയും ഡോക്ടറെ അടുത്ത് ഇരിക്കുന്നുണ്ട്. ഈ സമയത്ത് ഡോക്ടർ പറയുന്നുണ്ട്, ഒന്നുകൊണ്ടും പേടിക്കണ്ട, സച്ചി ഒരു അച്ഛനാവാൻ പോവാണ് എന്ന് പറയുമ്പോഴേക്കും സച്ചിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാകുന്നുണ്ട്. ഭയങ്കര ഹാപ്പി ആവാണ് സച്ചി. ഡോക്ടർ പറയാണ്, പിന്നെ ഇയാളുടെ ബോഡി ഭയങ്കര വീക്കാ, ഒരു രക്ഷയില്ല, അതുകൊണ്ടാ ഈ സംഭവം ഉണ്ടായപ്പോ തന്നെ ഇയാള് ഇത്രയ്ക്ക് അങ്ങ് ഡൗൺ ആയി പോയത്. ഇത്രയ്ക്കൊന്നും ഡൗൺ ആവാൻ പാടില്ല, നോക്കിയേ ബോഡി ആകെപ്പാടെ വീക്കാണ്, നല്ല ഫുഡും നല്ല റെസ്റ്റും വേണമെന്ന് പറയുന്നുണ്ട്. സച്ചി പറയാണ്, എത്രയൊക്കെ പറഞ്ഞാലും കേക്കില്ല, ശരീരത്തിന് ആവശ്യത്തിൽ കൂടുതൽ പണിയുണ്ട്, ആവശ്യമുള്ള ഫുഡും ഇല്ല എന്ന് പറയുന്നുണ്ട്. സച്ചി വേണം ഇനി അതൊക്കെ ശ്രദ്ധിക്കാനായിട്ട്. ഇനി എന്തായാലും മൂന്ന് മാസത്തിന് കംപ്ലീറ്റ് റെസ്റ്റും വേണം, നല്ല ഫുഡും വേണം, അതുപോലെ തന്നെ നല്ല റെസ്റ്റും ബാക്കി എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കണമെന്ന് പറയാണ്. ഡോക്ടർ പറഞ്ഞാൽ മതി, എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്തോളാമെന്നും സച്ചി പറയാണ്. എന്തായാലും നല്ല പോലെ സൂക്ഷിക്കണം, മൂന്ന് മാസത്തേക്ക് കഠിനമായ ജോലികൾ ചെയ്യാനോ അങ്ങനൊന്നും പാടില്ല എന്നൊക്കെ പറഞ്ഞ് കുറെ റെസ്ട്രിക്ഷൻസ് ഒക്കെ പറഞ്ഞ് കുറെ ഉപദേശങ്ങളൊക്കെ കൊടുത്ത് ഡോക്ടർ പറഞ്ഞയക്കുന്നുണ്ട്. സച്ചിൻ രേവതിയും ഭയങ്കര ഹാപ്പി ആയിട്ട് ആ മുറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാതിരിക്കും. വർഷ ചോദിക്കാണ്, എന്ന് സച്ചിയേട്ടാ എന്താ പറ്റിയേ എന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, വർഷേ നിന്റെ നാക്ക് പൊന്നായിരിക്കട്ടെ, നീ പറഞ്ഞ സത്യമായി, രേവതി ഗർഭിണിയാണെന്ന് പറയുന്നുണ്ട്. ആണോ ചേച്ചി എന്ന് പറഞ്ഞിട്ട് വർഷ അവളെ ഹഗ് ചെയ്യുകയും ഉമ്മ കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തായാലും കൺഗ്രാറ്റ്സ് ചേച്ചി എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇവളെയും കൂട്ടിക്കൊണ്ട് ഇവര് വീട്ടിലേക്ക് പോവാണ്. വീട്ടിലേക്ക് വരുമ്പോഴേക്കും വർഷ ഈ കാര്യം വിളിച്ച് ശ്രീകാന്തിനോട് പറഞ്ഞുകൊണ്ട് തന്നെ ശ്രീകാന്ത് ഓഫീസിലേക്ക് പോവാതെ അവിടെ വെയിറ്റ് ചെയ്തിരിക്കായിരിക്കും.
രവീന്ദ്രനാണെങ്കിൽ നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണ്. ചന്ദ്രയുടെ പറയണ്ടല്ലോ, ചന്ദ്ര ഫ്യൂസ് പോയ അവസ്ഥയിൽ ഇരിക്കുകയാണ്. ആദ്യം തന്റെ പ്രിയപ്പെട്ട രണ്ട് മരുമക്കൾ ആരെങ്കിലും ഗർഭിണിയാവണമെന്നായിരുന്നല്ലോ നമ്മുടെ ചന്ദ്രയുടെ ആഗ്രഹം. പക്ഷെ അതെല്ലാം തിരുത്തിക്കൊണ്ട് നമ്മുടെ രേവതിയാണ് ആദ്യം ഗർഭിണിയായത്. അതുകൊണ്ട് തന്നെ ചന്ദ്രയ്ക്ക് അത് ഒട്ടും സഹിക്കാൻ വയ്യാതെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ അവിടെ നിൽക്കായിരിക്കും. എന്നാൽ നമ്മുടെ ശ്രീകാന്ത് ഭയങ്കര ഹാപ്പി ആയിട്ട് അവിടെ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ശ്രീ വർഷയും രേവതിയും സച്ചിയും കൂടി അകത്തേക്ക് കയറുമ്പോഴേക്കും ഇവര് കൺഗ്രാറ്റ്സ് ഒക്കെ പറയുകയും അതുപോലെ തന്നെ ആരതി ഒഴിഞ്ഞ് രേവതി അകത്തേക്ക് കയറ്റുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് കാണുമ്പോൾ ചന്ദ്രയ്ക്ക് ഒട്ടും സഹിക്കാൻ കഴിയുന്നില്ല. വർഷ ചോദിക്കാണ്, ആന്റി എന്നാ അങ്ങനെ നിൽക്കുന്നേ? ആന്റി, ആന്റിയുടെ മോന്റെ ആദ്യമായി ആന്റി മുത്തശ്ശിയാവാൻ പോവാണ്, മോനെ കുട്ടിയുണ്ടാവാൻ പോവാണെന്നൊക്കെ പറയുമ്പോഴേക്കും ചന്ദ്രയുടെ മുഖം അങ്ങോട്ട് തെളിയുന്നേ ഇല്ല. സച്ചി പറയുന്നുണ്ട്, വർഷേ നീ അങ്ങനൊന്നും പറയണ്ട, ഇപ്പൊ നീയോ ശ്രുതിയോ ആരും സ്ഥാനത്തെങ്കിലേ എന്റെ അമ്മ നിങ്ങളെ തലയൊക്കെ കൊണ്ടുവച്ച് നടന്നേനെ, അമ്മ ഇവിടെയൊക്കെ പടക്കം പൊട്ടിച്ച് ആഘോഷിച്ചേനെ. പക്ഷെങ്കിൽ ഇത് എന്റെ ഭാര്യയായി പോയില്ലേ, അമ്മയ്ക്ക് പണ്ടേ എന്നെ ഇഷ്ടമില്ല, അതിന്റെ കൂടെ രേവതിയും കൂടി, പിന്നെ അമ്മയ്ക്ക് എങ്ങനെ എങ്ങനെ സന്തോഷിക്കാൻ സാധിക്കും? ഞങ്ങളെ അമ്മയ്ക്ക് പണ്ടേ കണ്ടുടല്ലോ എന്നും പറഞ്ഞ് രേവതി വായെന്നും പറഞ്ഞ് അകത്തേക്ക് കൊണ്ടുപോവാണ്. രവി പറയുന്നുണ്ട്, എന്തൊക്കെയായാലും നീ പ്രസവിച്ച മകനല്ലേ സച്ചി, പിന്നെ എന്തുകൊണ്ടാ നിനക്ക് അവനോട് ഇത്രയ്ക്കും വെറുപ്പ്? വെറുപ്പ് എന്താണെന്നൊന്നും നിങ്ങൾ എന്നെ കൊണ്ട് പറയിക്കണ്ട. ഹ, അവനും അവന്റെ ഒരു ഭാര്യയും രണ്ടിനെയും എനിക്ക് കണ്ണെടുത്താ കാണരുത് എന്ന് ചന്ദ്ര പറഞ്ഞിട്ട് അകത്തേക്ക് കയറിപ്പോന്നുണ്ട്. വർഷ ചോദിക്കാണ്, എന്താ അങ്കിൾ, എന്താ പ്രശ്നം? ഈ ആന്റി എന്തിനാ സച്ചിയേട്ടനെ ഇത്രയ്ക്കും വെറുക്കുന്നേ? ഒരമ്മയ്ക്കും ഒരു മക്കളെയും ഇങ്ങനെ വെറുക്കാൻ പറ്റില്ല. ബാക്കി രണ്ട് മക്കളെയും ഇത്രയ്ക്ക് സ്നേഹിക്കുന്ന ഒരു അമ്മയ്ക്ക് ഈ ഒരു മോനോട് മാത്രം എന്താ ഇങ്ങനെ വെറുപ്പെന്ന് ചോദിക്കുമ്പം രവി പറയുന്നുണ്ട്, അതൊന്നും എനിക്കറിയില്ല മോളെ എന്ന് പറയാണ്. പാവം രേവതി ചേച്ചി പിന്നെ പണം ഇല്ലാത്തതുകൊണ്ടാണ് അച്ഛ ഈ ആന്റി ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് കരുതാം. പക്ഷെ സച്ചിയേട്ടനോട് എന്ത് പഴച്ചു? ആദ്യമായി അവർ മുത്തശ്ശിയാൻ പോവാണെന്ന് വാർത്ത കേൾക്കുമ്പോൾ ഓരോ അമ്മമാർക്കും എന്താഗ്രഹം എന്ത് സ്വപ്നങ്ങളൊക്കെ ആയിരിക്കും. ഇവിടെ നേരെ തിരിച്ചാണല്ലോ എന്ന് പറയുന്നുണ്ട്. അതൊന്നും സാറില്ല മോളെ, അതൊക്കെ ശരിയായിക്കോളും എന്നും പറഞ്ഞ് രേവ രവി സമാധാനിപ്പിക്കുന്നുണ്ട്. അല്ല മോൾ ആഹാരം കഴിച്ചില്ലെന്ന് പറയുമ്പോൾ ഇനിയിപ്പൊ സമയമില്ലെങ്കിൽ പോന്ന വഴിക്ക് ഞങ്ങൾ കഴിച്ചോളാന്ന് പറഞ്ഞിട്ട് വർഷയും ശ്രീകാന്തും കൂടി പുറത്തേക്കും പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ രേവതി ഗർഭിണിയാന്ന് വാർത്ത അറിഞ്ഞ് അച്ഛമ്മയും അതുപോലെ തന്നെ അവളുടെ വീട്ടുകാരും എല്ലാരും വളരെ ഹാപ്പി ആവുന്നുണ്ട്.